Sudhi ഫ്ളവർ അല്ലടാ, ഫയറാടാ, താഴില്ലടാ.
പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന biggboss Malayalam season 7-ന്റെ മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ് വൈറൽ താരമായ രേണു സുധി. സോഷ്യൽ മീഡിയയിൽ ആദ്യ പ്രഡിക്ഷൻ ലിസ്റ്റ് മുതൽ തന്നെ ഉയർന്നു കേട്ട പേരുകളിലൊന്ന് രേണു സുധിയുടേതായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച സോഷ്യൽ മീഡിയ താരങ്ങളിലൊരാളാണ് രേണു സുധി. പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങളും സൈബർ ബുള്ളിങ്ങും ഏറ്റുവാങ്ങേണ്ടി വന്നയാൾ. എന്നിരുന്നാലും രേണുവിന് പ്രേക്ഷകർക്കിടയിൽ എവിടെയോ ഒരു സ്വീകാര്യത ഉണ്ടെന്ന് വേണം കരുതാൻ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് രേണു സുധി പങ്കുവച്ച ഇൻട്രോ വീഡിയോ. asianet ഇന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച മത്സരാർത്ഥികളുടെ വീഡിയോക്കിടയിൽ രേണുവിന്റെ വീഡിയോ മാത്രം മുന്നിട്ട് നിൽക്കുന്നു. രേണു സുധി ഫ്ളവർ അല്ലടാ ഫയറാടാ താഴത്തില്ല എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച വീഡിയോയ്ക്ക് 1.3 മില്യൺ വ്യൂസാണ് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുള്ളത്. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെയാണ് രേണു സുധി സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകാൻ തുടങ്ങിയത്. റീൽസ് വീഡിയോകളും മ്യൂസിക് ആൽബങ്ങളും ഫോട്ടോഷൂട്ടുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിൽ തിളങ്ങുകയായിരുന്നു രേണു സുധി അങ്ങോട്ട്.